ഏഴോം ഗ്രാമപഞ്ചായത്ത് കുളം നവീകരിക്കുന്നു. നഗരസഞ്ചയ പദ്ധതിയിലാണ് ഒന്ന് ദശാംശം ഒന്ന് പൂജ്യം കോടി രൂപ ചിലവിൽ ഏഴോത്തെ കുളം നവീകരിക്കുന്നത്.
കണ്ണൂരിന്റെ നെല്ലറയായ ഏഴോം ഗ്രാമത്തിന് ജലസമൃദ്ധിയേകി കുളം നവീകരണം. ജലസ്രോതസ്സുകൾ സംരക്ഷിക്കുവാനായി ഏഴോം പഞ്ചായത്ത് ആരംഭിച്ച പദ്ധതിയുടെ ഭാഗമായാണ് പഞ്ചായത്ത് കുളം നവീകരിക്കുന്നത്. ഈ മഴക്കാലത്തിന് മുൻപ് നവീകരണം പൂർത്തീകരിക്കും. സാംസ്കാരിക സംഘടനയായ ഏഴോം പ്രതിഭ കുളം നവീകരണത്തിന് ഡി പി ആർ നിർമ്മിച്ച് പഞ്ചായത്തിന് നൽകിക്കഴിഞ്ഞു. നവീകരണ പ്രവൃത്തിയുടെ ഭാഗമായി ചെങ്കല്ല് നിർമ്മിതമായ പടവുകൾ, സമീപത്തായി കോൺക്രീറ്റ് നടപ്പാത, ഓവുചാൽ എന്നിവ ഒരുക്കിക്കഴിഞ്ഞിട്ടുണ്ട്.
അന്ന് ഏഴോം പ്രതിഭയുടെ പ്രവർത്തകർ അവർ ഡി പി ആർ തയ്യാറാക്കിയത് നമ്മൾ സമയമായിരുന്നു. നമുക്ക് അത് നമുക്ക് സമർപ്പിച്ച ഉടനെ തന്നെ നമ്മളത് പിന്നെ നഗരസഞ്ചയ ഫണ്ടിന് വേണ്ടിയിട്ട് ആവശ്യപ്പെടുകയും അത് പാസ്സായി കിട്ടുകയും ചെയ്തു. അത് നേരത്തെ അത് നമ്മളൊരു ഈ പ്രദേശത്താകെയുള്ള കൃഷിക്ക് വേണ്ടിയിട്ടുള്ള ജല സംരക്ഷണത്തിന് കൂടി ഉപയോഗിക്കുന്ന നല്ലൊരു ജലസ്രോതസ്സാണ് പഞ്ചായത്തിൻ്റെ. അപ്പോൾ അത് രണ്ടായിരത്തി ഇരുപത് ഇരുപത്തൊന്ന് വർഷത്തിൽ നമുക്കത് ആരംഭിക്കാൻ സാധിച്ചു.
നാടിന്റെ ജലസമൃദ്ധി നിലനിർത്തുവാൻ ജലാശയങ്ങൾ നവീകരിക്കുവാനുള്ള ഏഴോം പഞ്ചായത്തിന്റെ പ്രവർത്തനം ഏറെ മാതൃകാപരമാണ്. Network news, Pazhayangadi.